ഇന്നൊരു ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ലീവാണ്, വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് ഒരു ചിക്കൻ ബിരിയാണി ആക്കാന്ന് വെച്ചിട്ട് ചിക്കൻ മേടിക്കാൻ പോക്കാന്ന്. പെട്ടെന്നെടുത്ത തീരുമാനമാണ് ബിരിയാണി ആക്കാന്ന്. കുട്ടികൾക്ക് സ്കൂളെല്ലാം പൂട്ടിയതല്ല, അതുകൊണ്ട് അപ്പോൾ അതിനുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടിപ്പം വരണം. ഏട്ടൻ പണിക്ക് പോയിട്ടുള്ളത്, അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ അലക്കെല്ലാം കഴിഞ്ഞ് അകത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുമ്പോൾ വേഗം ഒന്ന് പോട്ട് ചിക്കനും മേടിക്കണം, പിന്നെ നെയ്ച്ചോറിൻ്റെ അരിയും മേടിക്കണം, പിന്നെ കുറച്ച് തക്കാളി ഉള്ളി അങ്ങനെയെല്ലാം മേടിക്കാനുണ്ട്. ഒന്നുമില്ല, എല്ലാം തീർന്നിട്ടല്ല. കൊണ്ടുപോകുന്നുണ്ട്. സാധനങ്ങൾ വേഗം മേടിച്ചു വരട്ടെ ഇരുട്ടി പോയിട്ട്. പിന്നെ നമുക്ക് പോകാം. കുട്ടിക്ക് ടാറ്റ കൊടുത്തോ.
റബ്ബർ ബാൻഡ് വേണ്ട, ഈസിയാണ് കൊടുക്കുന്നത്.
രണ്ട് സൈസ് ഉണ്ടോ ഇത് ബിരിയാണി?
അണ്ടിപ്പരിപ്പെല്ലാം എടുക്കട്ടെ. ഓയിലെടുത്ത് ഇനി നെയ്യെടുത്ത് ഇനി എന്താ വേണ്ടേ? അണ്ടിപ്പരിപ്പ് എടുക്കണം അല്ലേ? ഇറച്ചിയെല്ലാം മേടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉള്ളി അരിഞ്ഞു വെച്ച് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്ച്ചോറാക്കട്ടെ. ഒരു കിലോ അരിയാണ് നെയ്ച്ചോറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക്. ഇനി പശു നെയ്യ് ഇത്ര എടുക്കുന്നുണ്ട്. ഒരു കിലോ അരിക്ക് ഇത്ര പശു നെയ്യ് മതി. അതും കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ഉള്ളി വാടാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ വേഗം ഉള്ളി വാടി കിട്ടിക്കോളും. അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം കൂടി ഇട്ട് കൊടുക്കണം. ഇനി വേഗം ഒന്ന് കോരി വെക്കട്ടെ. ഇതിപ്പം ഞാൻ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്, ബിരിയാണി അരി. ഒരു കപ്പ് അരി എടുത്തോണ്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. ചോറിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഇനിയിപ്പോൾ ഈ വെള്ളം നല്ലോണം തിളച്ചിട്ട് വേണം അരി കഴുകിയത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നല്ലോണം തിളക്കട്ടെ. ആ സമയത്തേക്ക് അരി കഴുകി വരട്ടെ. വെള്ളം ഇവിടുന്ന് തിളക്കുന്നുണ്ട്. ഇനി കഴുകി വെച്ച അരി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വെള്ളവും പറ്റിയിട്ട് നല്ലോണം വെന്ത് വരട്ടെ പാകത്തിന്.
അതുവരെ പൊത്തി വെക്കുന്നുണ്ട്. കുറച്ച് ചോര പോട്ടെ. എനിക്കിങ്ങനെ ചോര പോകാണ്ട് കൈ കുത്തുന്ന എന്തോ പോലെ, അതുകൊണ്ട് ആദ്യം വെള്ളം ഒഴിച്ചിട്ട് കഴുകി. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. ചിക്കൻ കഴുകി വരുമ്പോഴത്തേക്ക് ഇവിടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി പാകത്തിന് വേവായി വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടി ഇങ്ങനെ ഇരിക്കട്ടെ, ശരിക്കും വറ്റട്ടെ. ഈ സമയത്തേക്ക് ചിക്കനുള്ള മസാലയെല്ലാം തയ്യാറാക്കട്ടെ പൊരിക്കാൻ. ചിക്കൻ പകുതിയേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ, ബാക്കി കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നാളെ കറിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ബിരിയാണിക്ക് ഇത്ര പൊരിച്ചെടുക്കട്ടെ. മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് പെരക്കട്ടെ. ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ട് ഒരുമിച്ച് ഇട്ടത്, എന്നിട്ടിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് പൊരിഞ്ഞ് വന്നോളൂ. ആ സമയത്തേക്ക് ഇനി ഉള്ളി തക്കാളി എല്ലാം അരിഞ്ഞിട്ട് മസാലക്കുള്ള എല്ലാം തയ്യാറാക്കട്ടെ. തക്കാളി ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പ്, പുതിനയില, കുറച്ച് കരിയാപ്പില എടുത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ചിക്കൻ ഇടുന്ന് ഇത്ര പൊരിഞ്ഞിട്ടുണ്ട്, കുറച്ചും കൂടി പൊരിയട്ടെ. പിന്നെ മസാലയിൽ കിടന്നിട്ടും വേവുമല്ലോ. തക്കാളി അരിഞ്ഞു വെച്ച് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ കോരി ഇട്ടിട്ട് വേണം ആ എണ്ണയിൽ തന്നെ ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിനകത്തേക്ക് എല്ലാം ഇടട്ട്.
ഇനി വഴറ്റുമ്പം കുറച്ച് ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ, കാരണം ചിക്കൻ വറുത്തതിൻ്റെ എണ്ണ ഉപ്പെല്ലാം കൂടി ആകുമ്പോൾ കൂടുതലായി പോകും. ഉള്ളി വാടി ശരിയായിട്ടുണ്ട്. തക്കാളി, ഉള്ളി, ഇഞ്ചിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും കരിയാപ്പിലയും. പൊടികൾ ബിരിയാണി മസാല, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല. ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അഞ്ച് മിനിറ്റും കൂടി വേവട്ട്, മസാല പിടിക്കട്ടെ. അങ്ങനെ നമ്മളെ ബിരിയാണി മസാലയും കൂടി റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറ് നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി ബിരിയാണി ആക്കിയിട്ട് എടുക്കട്ടെ.
നാരങ്ങ അച്ചാർ. എല്ലാം പാകാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.